രാമമന്ത്രത്തിന്റെ സ്ഥാനത്ത് രാമതന്ത്രമല്ല നമ്മൾ സ്വീകരിക്കുന്നത്. നമ്മൾ സ്വീകരിക്കുന്നത് കൃഷ്ണതന്ത്രം. എന്താണോ കുരുക്ഷേത്ര യുദ്ധത്തിൽ രണാങ്കണത്തിൽ
പത്മനാഭനെ പത്മജയെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു പോലുമില്ല എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരാൾ വേദിയിലേക്ക് വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അയാളെ ക്ഷണിക്കും, സ്വാഭാവികമായിട്ട് ക്ഷണിക്കില്ലേ? പത്മജ നടന്നു വരുന്നുണ്ട്, പത്മനാഭൻ ക്ഷണിക്കുന്നില്ല എന്ന് മാത്രമല്ല, പത്മനാ പത്മനാഭൻ തന്റെ പ്രസംഗം തുടരുകയാണ്. എന്നിട്ട് കണ്ടോളൂ, എന്നിട്ടാണ് രസകരമായിട്ടുള്ള സംഭവവികാസങ്ങൾ.
നമ്മുടെ കൂടെ എത്തിയിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാവരും ഇനി ആരൊക്കെയാ വരുന്നതെന്ന് അറിയില്ല. എല്ലാവരും വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ സീറ്റ് എവിടെയാണെന്നും അതും എനിക്കറിയില്ല.
പൊന്നടാവേ, ഇജാതി ഊക്ക് കിട്ടിയിട്ട് ഇതുപോലെ വലിച്ചു കീറി ഭിത്തിയിലൊട്ടിച്ചിട്ടും അവിടെ നിങ്ങൾ ഇരിക്കുന്നുണ്ടെങ്കിൽ പത്മജ, അതിനേക്കാൾ വലിയ നാണക്കേട് വേറൊന്നുമില്ല. ആ ഫോട്ടോയിൽ വളരെ വ്യക്തമായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും, പത്മനാഭൻ അനങ്ങുന്നില്ല. നമ്മളൊരു പരിപാടിക്ക് ക്ഷണിക്കുക, നമ്മൾ ആ പരിപാടിയിൽ പോയിട്ട് വേദിയിൽ ഇങ്ങനെ കൈയൊക്കെ കെട്ടി ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് വേദിയിൽ പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തി പറയാണ്, ഇരിക്കേണ്ട ഇടത്ത് ഇരുന്നില്ലെങ്കിൽ അവിടെ ഡാഷ് കയറി ഇരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? എണീറ്റങ്ങ് ഓടും. അല്ലെങ്കിൽ അടുത്ത പ്രസംഗത്തിൽ ആ പറഞ്ഞവനെ അതേ രീതിയിൽ, അല്ലെങ്കിൽ അങ്ങനെ പറയാൻ പറ്റില്ല എങ്കിൽ പോലും പറയേണ്ടതുപോലെ അങ്ങ് പറയും. പത്മജയുടെ ഒരു അവസ്ഥ നോക്കണേ, എത്ര ദയനീയമാണ്. കെ കരുണാകരന്റെ മകൾ എന്ന ലേബിളിനപ്പുറത്ത് പത്മജയ്ക്ക് ഇനി കിട്ടാൻ ഒന്നുമില്ല. ആ പത്മജ ബി ജെ പി പാളയത്തിൽ പോയപ്പോൾ പത്മജയുടെ അവസ്ഥ കണ്ടോ? എല്ലാ നേതാക്കന്മാരും ഈ പറയപ്പെടുന്ന പത്മജയോട് അനുകൂല നിലപാടില്ലാത്ത ബി ജെ പിയുടെ നേതാക്കന്മാരൊക്കെ എടുത്തങ്ങ് അലക്കുകയാണ്. വളരെ ദയനീയമായ അവസ്ഥ. അതിന്റെ ഏറ്റവും ഉദാഹരണമാണ് കാസർകോട്ടെ കഴിഞ്ഞ ദിവസം നടന്ന ബി ജെ പിയുടെ ഒരു പൊതുപരിപാടിയിൽ വെച്ച് ബി ജെ പിയുടെ ദേശീയ കൗൺസിൽ അംഗവും നേരത്തെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനുമായിരുന്ന C K Padmanabhan C K Padmanabhan പച്ചക്ക് ഈ പറയപ്പെടുന്ന പത്മജ വേദിയിലേക്ക് കടന്നു വരുന്നുണ്ട്. കടന്നു വന്ന് വേദിയിലിരിക്കുന്നു. ഇരുന്ന ഉടൻ തന്നെ സി കെ പത്മനാഭൻ പറയാണ്, ഒരുപാട് ആളുകൾ കയറി വരികയാണ്, ഇരിക്കുന്ന കസേരയിലൊക്കെ ഇനി നിങ്ങൾക്കൊക്കെ ഇരിക്കാൻ പറ്റുമോ എന്നുള്ളത് അറിയില്ല, നമ്മുടെയൊക്കെ കസേരകൾ നഷ്ടപ്പെടാൻ പോവുകയാണ് എന്നുള്ളത് പത്മജയെ വേദിയിലിരുത്തി ബി ജെ പിയുടെ ഒരു ദേശീയ നേതാവ് അവഹേളിക്കുകയാണ്. ഈ പത്മജയാണ് പറയുന്നത്, കോൺഗ്രസിനകത്ത് എന്നെ ഇവരെ അപമാനിച്ചു, കോൺഗ്രസിനകത്ത് എന്നെ യൂത്തൻ അപമാനിച്ചു, ഞങ്ങൾ നേരത്തെ സഹായിച്ചവൻ അപമാനിച്ചു എന്നൊക്കെ പറയുന്ന പത്മജയോടാണ് ചോദിക്കാനുള്ളത്, ഇപ്പോഴെന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഇതൊന്നും അവഹേളനമല്ലേ? ഇതൊന്നും അപമാനമല്ലേ?
ഇതൊക്കെ ഇതൊക്കെ തരം താഴ്ത്തുന്ന പരിപാടിയല്ലേ? കെ കരുണാകരൻ എന്ന് പറയുന്ന ആ മഹത് വ്യക്തിയുടെ മകൾ എന്നുള്ള ലേബിളിൽ അറിയപ്പെടാമായിരുന്നില്ലേ? ഇപ്പോഴും അങ്ങനെ തന്നെയാണ് അറിയപ്പെടുന്നത്. അങ്ങനെയല്ല, അദ്ദേഹം ഉണ്ടാക്കിയെടുത്ത, അദ്ദേഹം ജീവിച്ചു മരിച്ച പ്രസ്ഥാനത്തിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോയിക്കൂടായിരുന്നു. എന്തായാലും ആ വീഡിയോ ഒന്ന് കാണാം, രസകരമായിട്ടുള്ള വീഡിയോ ആണ്.
ശല്യം ഉണ്ടാക്കാൻ വേണ്ടി ആരും മുതിരണ്ട, ഞാൻ പറഞ്ഞതുകൊണ്ട് നമ്മൾ പ്രസംഗം നടക്കുക. രാമമന്ത്രവും കൃഷ്ണതന്ത്രവുമായിട്ട് നമ്മൾ മുന്നോട്ട് പോവുക. രാമമന്ത്രം, കാരണം രാമമന്ത്രം എന്നുള്ളത് നമ്മുടെ അടിസ്ഥാനപരമായ നമ്മുടെ തത്വശാസ്ത്രമാണ്, നമ്മുടെ ആത്മാവിന്റെ പ്രകടനമാണത് രാമമന്ത്രം എന്നുള്ളത്. പക്ഷേ രാമമന്ത്രത്തിന്റെ സ്ഥാനത്ത് രാമതന്ത്രമല്ല നമ്മൾ സ്വീകരിക്കുന്നത്. നമ്മൾ സ്വീകരിക്കുന്ന കൃഷ്ണതന്ത്രം. എന്താണോ കുരുക്ഷേത്ര യുദ്ധത്തിൽ രണാങ്കണത്തിൽ
പത്മനാഭനെ പത്മജയെ വേദിയിലേക്ക് ക്ഷണിക്കുന്ന പോലും ഇല്ല എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരാൾ വേദിയിലേക്ക് വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അയാളെ ക്ഷണിക്കും, സ്വാഭാവികമായിട്ട് ക്ഷണിക്കില്ലേ? പത്മജ നടന്നു വരുന്നുണ്ട്, പത്മനാഭൻ ക്ഷണിക്കുന്നില്ല എന്ന് മാത്രമല്ല, പത്മനാ പത്മനാഭൻ തന്റെ പ്രസംഗം തുടരുകയാണ്. എന്നിട്ട് കണ്ടോളൂ, എന്നിട്ടാണ് രസകരമായിട്ടുള്ള സംഭവവികാസങ്ങൾ.
യുദ്ധം ജയിക്കുന്നതിന് വേണ്ടി പാണ്ഡവ പക്ഷത്തിന്റെ നേതൃത്വമുള്ള ശ്രീകൃഷ്ണൻ എന്തെല്ലാം യുദ്ധതന്ത്രങ്ങൾ ആവിഷ്കരിച്ചിട്ടുണ്ടോ ആ യുദ്ധതന്ത്രങ്ങൾ മുഴുവനും ഈ കുരുക്ഷേത്ര മഹായുദ്ധത്തിൽ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിന്റെ പടക്കളത്തിൽ പ്രയോജനപ്പെടുത്തുക എന്നുള്ള ചരിത്രപരമായിട്ടുള്ള പ്രവർത്തനമാണ് നമുക്ക് നടത്തുവാനുള്ളത് എന്ന് ഞാൻ പറയുകയാണ്. അതുകൊണ്ട് ഈ ഇത് നിങ്ങൾ മനസ്സിൽ വെച്ചുകൊള്ളൂ, രാമമന്ത്രവും കൃഷ്ണതന്ത്രവും എന്നുള്ളത്. അതുകൊണ്ടാണ് കൃഷ്ണൻ
കയറി വന്നു, പത്മജ കയറി വന്നു. പ്രസംഗം അപ്പോഴും നിർത്തുന്നൊന്നുമില്ല, മെയിൻ ചെയ്യുന്നുമില്ല. പത്മജ അവിടെ ഇരിക്കുന്നു. ഇനി നോക്കിക്കോ, അടുത്തത് കാണുന്ന തന്നെയാണ് നമ്മുടെ പോയിന്റ് കേട്ടോ.
അശ്വത്ഥാമ ഹത കുഞ്ചല എന്ന് പറയണം. നമ്മുടെ കൂടെ എത്തിയിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇനി ഇനി ആരൊക്കെയാ വരുന്നതെന്ന് അറിയില്ല. എല്ലാവരും വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ സീറ്റ് എവിടെയാണെന്നും അതും എനിക്കറിയില്ല. ഇതൊക്കെ ഞാൻ പറയുന്നത് എനിക്ക് മാത്രമേ പറയാൻ പറ്റൂ. ഇങ്ങനെ പറയാൻ പറ്റുന്ന ആളിപ്പോ കുറവാ നമ്മുടെ പാർട്ടിയിൽ. നമ്മുടെ പാർട്ടിയിൽ ഞാൻ ഈ ചരിത്രം മുഴുവനുണ്ടല്ലോ എൻ്റെ കയ്യിൽ. ഞാൻ ഈ രണ്ട് മൂന്ന് ഇന്ത്യയിലെ Tihar jail, Viyyur jail, Kannur jail, ഈ മൂന്ന് ജയിൽ.
പൊന്നടാവേ, ഇജാതി ഊക്ക് കിട്ടിയിട്ട് ഇതുപോലെ വലിച്ചു കീറി ഭിത്തിയിലൊട്ടിച്ചിട്ടും അവിടെ നിങ്ങൾ ഇരിക്കുന്നുണ്ടെങ്കിൽ പത്മജ, അതിനേക്കാൾ വലിയ നാണക്കേട് വേറൊന്നുമില്ല. ഇതിനേക്കാൾ വലിയ നാണക്കേടുണ്ടോ? നിങ്ങൾ തന്നെ കേട്ടതല്ലേ, ബി ജെ പിയുടെ ഒരു പൊതുപരിപാടിയിൽ പോകുന്നു, മുൻനിരയിൽ കയറിയിരിക്കുന്നു. ആ മുൻനിരയിൽ കയറിയിരുന്നതിന് ശേഷം പ്രസംഗിച്ചിരുന്ന ബി ജെ പിയുടെ ദേശീയ കൗൺസിൽ അംഗം പറയാണ്, ഇനി ആരൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കൊക്കെ സീറ്റ് കിട്ടുമോ എന്നുള്ളത് പോലും സംശയമാണ് എന്നുള്ളതാണ്. അപ്പൊ ഇത്രമേൽ അപമാനിച്ചിട്ടും ഒരു അപമാനവുമില്ല എന്ന് പത്മജ പറയുന്നുണ്ട് എങ്കിൽ പത്മജയുടെ ഗതികെട്ട ദയനീയമായ അവസ്ഥ എന്തായിരിക്കും എന്നുള്ളതാണ്. ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇതൊക്കെ കഴിഞ്ഞോട്ടെ, ഇതൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാൻ വേണ്ടി സാധിക്കും, വിളക്ക് കൊടുക്കുകയാണ്, വിളക്കിലേക്ക് തിരിതെളിക്കുകയാണ്. ഈ തിരിതെളിയിക്കുന്ന സമയത്ത് അതിൻ്റെ വീഡിയോ വേണ്ട, അതിൻ്റെ ഒരു ഫോട്ടോ ഞാൻ ഇവിടെ വെക്കാം. ആ ഫോട്ടോയിൽ വളരെ വ്യക്തമായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും, പത്മനാഭൻ അനങ്ങുന്നില്ല. കാരണം ഉദ്ഘാടന പരിപാടി ഏൽപ്പിച്ചിരുന്നത് പത്മനാഭനെയാണെന്നും പിന്നീട് പത്മനാഭന്റെ പേര് അതിൽ നിന്ന് മാറ്റിയതിലൊക്കെ പത്മനാഭന് വിരോധമുണ്ട്. അപ്പൊ ഒരു ഭാഗത്ത് സുരേഷ് ഗോപിയും സംഘവും തൃശ്ശൂരിലേക്ക് തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വരണ്ട എന്ന് പറയുന്നു. കാസർകോട്ടെ പരിപാടിയിൽ പത്മനാഭനും സംഘവും തങ്ങളുടെ വിയോജിപ്പ് പരസ്യമായിട്ട് പ്രകടിപ്പിക്കുന്നു. അപ്പൊ പത്മജയുടെ കാര്യം ഇതിനേക്കാൾ ഇനി എങ്ങനെയാണ് ഞാൻ വിവരിച്ചു തരിക എന്നുള്ളതാണ്. ഇത് തന്നെയാണ് കേരളത്തിൽ ഈ അടുത്ത കാലത്ത് ബി ജെ പിയിലേക്ക് പോയ എല്ലാവരുടെയും അവസ്ഥ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞതുപോലെ വലിയ മേളവും വലിയ രീതിയിലുള്ള സ്വീകരണവും ഒക്കെ പരിപാടികളൊക്കെ അവർ സംഘടിപ്പിക്കും, നല്ല നല്ല പരിപാടികൾ സംഘടിപ്പിക്കും. കയറി വരുന്നവന് തോന്നിപ്പോകും സ്വർഗത്തിലാണ്. രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ അല്ലെങ്കിൽ ഒരു മൂന്ന് നാല് മാസം കഴിയുമ്പോൾ മനസ്സിലാകും ഇത് സ്വർഗമല്ല, ഇതായിരുന്നു നരകമെന്നും നേരത്തെ ഞാനുണ്ടായിരുന്ന പ്രസ്ഥാനമാണ് സ്വർഗമെന്നും ചിന്തിക്കുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തും. കാരണം കേരളത്തിലെ ബി ജെ പിയുടെ അവസ്ഥ അത്രത്തോളം ദയനീയമാണ്. ഇവിടെ ഒരു നേതാവിനും കൃത്യമായിട്ട് വളരാനുള്ള ഒരു വേരില്ല എന്നുള്ളതാണ്, അല്ലെങ്കിൽ മണ്ണില്ല എന്നുള്ളതാണ്. കാരണം കേരളം ബി ജെ പിക്കെതിരാണ്. ബി ജെ പിയുടെ മതരാഷ്ട്രീയത്തിന്, ബി ജെ പിയുടെ വിവേചന രാഷ്ട്രീയത്തിന്, ബി ജെ പിയുടെ തീർത്തും മോശമായിട്ടുള്ള പ്രത്യാശാസ്ത്രത്തിന് എതിരാണ് കേരള ജനത. അത് തന്നെയാണ് എല്ലാ തെരഞ്ഞെടുപ്പിലും കാണാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. അതൊരു പത്മജയെ കൊണ്ടുവന്നാലോ, ഒരു അബ്ദുള്ള കുട്ടിയെ കൊണ്ടുവന്നു കഴിഞ്ഞാലോ, ഒരു കണ്ണന്താനത്തെ കൊണ്ടുവന്നാൽ കൊണ്ടുവന്നു കഴിഞ്ഞാലോ, ഇനി ഏത് നേതാക്കന്മാരെ കൊണ്ടുവന്നു കഴിഞ്ഞാലും കേരള ബി ജെ പി രക്ഷപ്പെടാനൊന്നും പോകുന്നില്ല. അവര് വളരെ വളരെ ദയനീയമായ അവസ്ഥയിൽ തന്നെയാണ്. നോക്കൂ, നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ പത്മജയ്ക്ക് എന്തെങ്കിലും എഫക്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾ നോക്കൂ. ചിലപ്പോൾ ഈ രാജ്യത്ത് ഒരുപാട് സീറ്റുകൾ ബി ജെ പി പിടിച്ചേക്കാം, പക്ഷെ കേരളത്തിൽ പത്മജ വന്നതുകൊണ്ടോ ഇനി ആര് പോയി കഴിഞ്ഞാലും, കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ പോയി കഴിഞ്ഞാലോ, അല്ലെങ്കിൽ ഈ പറയപ്പെടുന്നത് പോലെ പ്രതിപക്ഷ നേതാവ് പോയി കഴിഞ്ഞാലോ, പിണറായി വിജയൻ പോയി കഴിഞ്ഞാലോ, ലീഗിന്റെ നേതാക്കന്മാർ പോയി കഴിഞ്ഞാലോ, ഇനി ആര് പോയി കഴിഞ്ഞാലും ഒരു അത്ഭുതവും ബി ജെ പിക്ക് കേരളത്തിൽ ഉണ്ടാക്കാനാവില്ല. കാരണം ആ ഒരു മണ്ണൽ വോട്ട് കുറച്ച് കൂടുതലായിട്ട് പിടിക്കാൻ പറ്റും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വോട്ട് ചേർക്കുന്നതിൽ കുറച്ച് വോട്ടുകളൊക്കെ പിടിക്കാൻ പറ്റി എന്ന് വന്നേക്കാം. പക്ഷെ അതിനപ്പുറത്തേക്ക് ഒന്നും ബി ജെ പി കൊണ്ടുണ്ടാക്കാൻ പറ്റില്ല. ഇത് പത്മജയെ പത്മജയെ പോലെയുള്ള ആളുകളൊക്കെ അവസാനം എന്ത് സംഭവിക്കുന്നു എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കണ്ടോളൂ. News desk Public Kerala.